നമുക്കിന്ന് ദശപുഷ്പങ്ങളിൽ മറ്റൊരാളെ പരിചയപ്പെടാം. Vernonia cinerea എന്ന ശാസ്ത്രനാമവും സംസ്കൃതത്തിൽ സഹദേവി എന്നും അറിയപ്പെടുന്ന പൂവാങ്കുരുന്നിലയാണ് കക്ഷി. കഴിഞ്ഞ തവണ പർപ്പടകപ്പുല്ലിനെ പറ്റി പറഞ്ഞതുപോലെ തന്നെ പനിയുടെ ഒരു അഗ്രിഔഷധമായി തന്നെ ആളെ കണക്കാക്കിയിട്ടുണ്ട്. എന്നിരിക്കെ കൺമഷിയെപ്പറ്റി അറിയാത്തവരായി ആരും ഉണ്ടാവില്ലല്ലോ. എന്നാൽ ഈ കൺമഷിയിലെ കരി എവിടെ നിന്നുണ്ടാകുന്നു അഥവാ ആയുർവേദ രീതിയ അതെങ്ങനെ നിർമ്മിക്കുന്നു എന്നതിനെ പറ്റി എത്ര പേർക്കറിയാം? പൂവാങ്കുരുന്നിലയുടെ നീരിൽ പലയാവർത്തി മുക്കിയുണക്കി എടുത്തിട്ടുള്ള പരുത്തി തുണി കരിച്ചാണ് കൺമഷിയിലേക്കുള്ള കരിയുടെ പ്രധാന ഭാഗവും നിർമ്മിക്കുന്നത്. ഇതോടൊപ്പം മറ്റു ചില ഔഷധങ്ങളും കൂടി ചേർത്ത് നമ്മുടെ കൺമഷി നിർമ്മിക്കുന്നു. ഈ രീതിയിലുള്ള കൺമഷി നിർമ്മാണത്തെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് പിന്നീട് ചർച്ച ചെയ്യാം.